സ്നേഹമുള്ളവരെ, ഇതെൻ്റെ വീടാണ്. ഇവിടെ നിന്നാകട്ടെ ഇന്നത്തെ ഒരു സന്ദേശം എന്നോർക്കുകയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറയുന്ന പോലെ ബന്ധങ്ങൾ എൻ്റേതായോ? നമുക്കറിയാം, വിവാഹത്തിലൂടെ ഒത്തിരിയേറെ ബന്ധങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. അമ്മായിയപ്പൻ, അമ്മായിയമ്മ, അളിയൻ, അല്ലേ? എന്നാൽ ഒരു ദിവസം യാത്രാവേളയിൽ ഈശോ എന്നോട് ഇതിൻ്റെ ഇംഗ്ലീഷ് ചിന്തിക്കാനായിട്ട് ഒരു ആഗ്രഹം തോന്നിച്ചു. അങ്ങനെ ഫാദർ ഇൻ ലോ എന്നും മദർ ഇൻ ലോ എന്നും ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മളെല്ലാം ലോയിലൂടെ നേടിയെടുക്കുകയാണ്. Father in law, mother in law, son in law, sister in law, brother in law. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, എന്താണ് ഞാൻ കൊണ്ടുവന്ന നിയമം? അപ്പോൾ സ്നേഹമാണ്. അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയുമായി ചേർന്ന് പോകുന്ന കുടുംബങ്ങൾക്ക് ഇനി ഫാദർ ഇൻ ലോ ഇല്ല, മറിച്ച് ഫാദർ ഇൻ ലവ് ആണുള്ളത്. മദർ ഇൻ ലോ ഇല്ല, മദർ ഇൻ ലവ് ആണുള്ളത്. ഇതുപോലെ ബ്രദർ ഇൻ ലോ ഇല്ല, ബ്രദർ ഇൻ ലവ് ആണുള്ളത്. സൺ ഇൻ ലോ മാറി സൺ ഇൻ ലവ് ആകണം. ഡോട്ടർ ഇൻ ലോ മാറി ഡോട്ടർ ഇൻ ലവ് ആകണം. അങ്ങനെയാകുമ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ എൻ്റെ ബന്ധങ്ങൾ എന്ന് പറയാൻ പറ്റും. എൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മയും മരിച്ചതിന് ശേഷമാണ് ഈ സത്യം ഈശോ എനിക്ക് വെളിപ്പെടുത്തി തന്നത്. സ്നേഹമുള്ളവരെ, അങ്ങനെയല്ലാത്തവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ബന്ധത്തിന് കുറച്ചുകൂടി ഊഷ്മളത വരട്ടെ. സ്നേഹത്തിൻ്റെ അടിസ്ഥാനമാക്കിപ്പെടുത്തിക്കൊണ്ട്, സ്നേഹത്തെ ആധാരം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Bless you.